സ്വത്ത് തർക്കത്തെ തുടർന്ന് ജ്യേഷ്ഠനെയും ഭാര്യയെയും സഹോദരൻ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ആക്രമണം നടത്തിയ ആളുടെ വീട്ടിൽ നിന്നും ലൈസൻസ് ഇല്ലാത്ത തോക്ക് കണ്ടെത്തി. സേനാപതി വട്ടപ്പാറ സ്വദേശി വലിയപറമ്പിൽ ബിനോയിയുടെ വീട്ടിൽ നിന്നുമാണ് തോക്ക് കണ്ടെത്തിയത്. തോക്ക് എന്താവശ്യത്തിനായാണ് വാങ്ങിയതെന്ന് കണ്ടെത്താൻ വിശദമായ അന്വേഷണം നടത്തും.
കഴിഞ്ഞ ദിവസമാണ് ബിനോയ് സണ്ണിയെയും ഭാര്യ സിനിയെയും ചെമ്മണ്ണാറിലെ ഇവരുടെ വീട്ടിലെത്തി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിന് ശേഷം ഇവിടെ നിന്നും പോയ ബിനോയിയെ വട്ടപ്പാറയിലെ വീട്ടിൽ നിന്നുമാണ് ഉടുമ്പൻചോല പോലീസ് പിടികൂടിയത്. ഈ സമയത്താണ് തോക്കും കണ്ടെടുത്തത്. തോക്ക് എവിടെ നിന്നാണ് വാങ്ങിയതെന്നും എന്താവശ്യത്തിനാണ് വാങ്ങിയതെന്നും സംബന്ധിച്ചും ബിനോയി വ്യക്തമാക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതിനായി ബിനോയിയെ കസ്റ്റഡിയിൽ വാങ്ങും. തിങ്കളാഴ്ച കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമെന്നും ഉടുമ്പൻചോല പോലീസ് അറിയിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ സണ്ണിയും ഭാര്യ സിനിയും ചികിത്സയിൽ തുടരുകയാണ്. സ്വത്ത് തർക്കത്തെ തുടർന്നാണ് സംഘർഷമുണ്ടായത്.